നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. bjp സംസ്ഥാന നേതൃത്വം സമർപ്പിച്ച പട്ടികയിൽ പല പേരുകളും കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. ചില സ്ഥാനാർത്ഥികളുടെ കൂടി സമ്മതം വാങ്ങാനുണ്ടെന്ന് bjp നേതാവ് PK Krishnadas അറിയിച്ചു. ഇന്നലെ രാത്രി വൈകിയോളം ചർച്ച തുടർന്നിരുന്നു. അതേസമയം ഇന്നും ചർച്ചകൾ നടക്കും. പത്തനംതിട്ടയും തൃശൂരും കീറാമുട്ടിയായതോടെയാണ് BJPയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത്. തൃശൂരിൽ BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി തന്നെയാകും മത്സരരംഗത്തുണ്ടാകുക. അതേസമയം 3 ജനറൽ സെക്രട്ടറിമാരുടെ പേരുകൾ പട്ടികയിൽ ഇല്ലെന്നാണ് വിവരം. പത്തനംതിട്ടയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. K സുരേന്ദ്രനും PS ശ്രീധരൻപിള്ളയും MT Ramesh, Alphons കണ്ണന്താനവുമാണ് പത്തനംതിട്ടയ്ക്കായി അവകാശം ഉന്നയിച്ചവർ. എന്നാൽ സുരേന്ദ്രനോട് ആറ്റിങ്ങലിൽ മത്സരിക്കാനായിരുന്നു നിർദ്ദേശം. ഇത് K Surendran ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. വിജയസാധ്യത ഇല്ലാത്ത മണ്ഡലത്തിലേക്ക് ഇല്ലെന്ന് തന്നെയാണ് K സുരേന്ദ്രന്റെ നിലപാട്. സുരേന്ദ്രൻ മത്സരിക്കുന്നില്ലെങ്കിൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രനെയാണ് പാർട്ടി നിർദ്ദേശിച്ചത്. എന്നാൽ പാലക്കാട് വേണമെന്ന വാശിയിലാണ് ശോഭ. പത്തനംതിട്ട ചോദിച്ച MT രമേശിനെ കോഴിക്കോടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരരംഗത്തുണ്ടാകില്ലെന്ന് MT രമേശും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇവർ 3 പേരുമില്ലാത്ത പട്ടികയാണ് തീരുമാനമായതെന്നാണ് വിവരം. congress വിട്ടുവന്ന ടോം വടക്കനെ സംസ്ഥാന ഘടകം നിർദ്ദേശിച്ചില്ലെങ്കിലും ടോം വടക്കനും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വടക്കൻ എറണാകുളത്ത് സ്ഥാനാർത്ഥിയായേക്കും. ആലപ്പുഴയിൽ KS Radhakrishnan സ്ഥാനാർത്ഥിയാകും. ചാലക്കുടിയിൽ AN രാധാകൃഷ്ണനാണ് മത്സരിക്കുക. പാലക്കാട് ശോഭാ സുരേന്ദ്രന്റെ ആവശ്യത്തെ തള്ളി കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കാനാണ് അവസാനമായി ധാരണയായിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച നേതാക്കൾ ഇത്തവണ മത്സരരംഗത്തില്ലാത്തത് BJPയിൽ കല്ലുകടിക്ക് കാരണമായിട്ടുണ്ട്. News desk, Oneindia Malayalam.